നവകേരള സദസ്സിന് നേരെയുണ്ടായ ഷുവേറ് റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകയ്ക്കെതിരെ കേസെടുത്തതിന് പിന്നാലെയാണ് ഒരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് DGPയുടെ വീട്ടിലേക്ക് മഹിളാ മോർച്ച നടത്തിയ മാർച്ച് റിപ്പോർട്ട് ചെയ്യാൻ പോയ മാധ്യമപ്രവർത്തകർക്കെതിരെയാണ് കേസ്. കണ്ടാലറിയാവുന്ന 4 മാധ്യമപ്രവർത്തകർക്കെതിരെയാണ് മ്യൂസിയം പോലീസ് കേസെടുത്തിരിക്കുന്നത്. DGPയുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയെന്നാണ് ആരോപണം. പോലീസ് നടപടിയെ ന്യായീകരിച്ച മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തനം മാധ്യമപ്രവർത്തനമായി നടത്തണമെന്ന മുന്നറിയിപ്പും നൽകി.
നിങ്ങൾ മാധ്യമപ്രവർത്തനം തന്നെ, നിങ്ങളെ മാധ്യമപ്രവർത്തനത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. മാധ്യമപ്രവർത്തനം മാധ്യമപ്രവർത്തനമായിട്ട് നടത്തണം. അതിന് യാതൊരു തടസ്സവും ഇവിടെ ആരും ഉണ്ടാക്കുന്നില്ല, ആരും അതിൻ്റെ മേലെ കുതിര കയറുന്നില്ല. പക്ഷേ പോലീസ് ഇപ്പോൾ ഒരു കേസ് എടുത്തിരിക്കുന്നു. ആ കേസിൽ പോലീസ് പറഞ്ഞിരിക്കുന്നു ഗൂഢാലോചനയുണ്ട് എന്ന്. നിങ്ങൾ പറയുന്നു ഗൂഢാലോചനയല്ല എന്ന്. നിങ്ങൾ തെളിയിച്ചോളൂ, അതിനെന്താ പ്രശ്നം? ഞാൻ പരിശോധിക്കേണ്ട കാര്യം വരുന്നില്ല. എനിക്കതിൽ വിശ്വാസക്കുറവില്ല, അതാണ് പ്രശ്നം. നിങ്ങളുടെ കൂട്ടത്തിൽ ഗൂഢാലോചന നടത്താൻ പറ്റിയവരുണ്ട്. ആ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ ഗൂഢാലോചനയുടെ കേസും വരും, അത്രയേ ഉള്ളൂ അതിനകത്ത്.
മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തതിൽ പുതുമയില്ലെന്നും മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പറയുന്നവർക്കെതിരെയെല്ലാം കേസെടുക്കുകയാണെന്നും ഗവർണർ പ്രതികരിച്ചു.
When you board a plane, you pass through security. And if somebody says something which is not liked by the chief minister inside the plane, then a case of 307 was registered in Kerala. What's new about it? And I am sorry to say, because it concerns you, but media in Kerala appears to be totally terrified.
CPMന്റെ cyber ഗ്രൂപ്പുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ മാധ്യമപ്രവർത്തകരെ വേട്ടയാടുന്നതിനിടെയാണ് സർക്കാർ വ്യാപകമായ തോതിൽ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുക്കുന്നത്. News desk, Mathrubhumi news.